1991 വെനസ്വേല എന്ന് പറയുന്ന അവിടെ CIയിലുള്ള ഫിൻക ബെനാറ്റിയ എന്ന് പറയുന്ന ഒരു ദേവാലയത്തിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, 1991 ഡിസംബർ 8-ന്, നിങ്ങൾ മനസ്സിലാക്കുക, ഡിസംബർ 8-ന് അവിടെ ബഹുമാനപ്പെട്ട ആ ദേവാലയത്തിൻ്റെ, അത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ തീർത്ഥാടന ദേവാലയമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നൊരു ദേവാലയമാണ്. അതിൻ്റെ ചാപ്ലിനായിരുന്ന ബഹുമാനപ്പെട്ട ഫാദർ ഓട്ടിയോസ അരിസ്റ്റ സഭാൽ, ഓട്ടിയോസ എന്ന് പറയുന്ന ഒരു ബഹുമാനപ്പെട്ട വന്യവൈദികൻ, അച്ഛൻ അവിടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം. ബെറ്റാലിയ എന്ന് വെനസ്വേലയിലെ ബെറ്റാലിയ എന്ന സ്ഥലത്താണത്. പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ പ്രത്യേക പ്രത്യക്ഷീകരണമുള്ള വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന മധ്യേ അച്ഛൻ ഈ തിരുവോസ്തി 4 ഭാഗങ്ങളായി മുറിക്കുകയെ നമ്മൾ ദിവ്യ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പ് കാണാൻ പറ്റും. ആ തിരുവോസ്തി ഇങ്ങനെ മുറിക്കുന്നു കേട്ടോ. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കി, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അത് കാണിക്കുന്നു. അങ്ങനെ 4 ഭാഗങ്ങളായി ഈ തിരുവോസ്തി മുറിച്ച് വെക്കുകയാണ്. അതിൽ ഒരു ഭാഗം അച്ഛൻ ഭക്ഷിക്കുകയാണ്, അച്ഛൻ ഉൾക്കൊള്ളുകയാണ്. എന്നാൽ സഹോദരങ്ങളെ, പിന്നെ മാറ്റിവെച്ചിരിക്കുന്ന ആ തിരുവോസ്തിയിൽ അച്ഛൻ കണ്ടത്, ആ തിരുവോസ്തിയിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്, രക്തസ്രാവമുണ്ടാവുകയാണ്. നമ്മുടെ ശരീരത്തിൽ മുറിവുകൾ ഏൽക്കുമ്പോൾ ആ മുറിവുകളിൽ നിന്ന് രക്തം വരുന്നത് പോലെ ആ തിരുവോസ്തിയിൽ നിന്ന് കർത്താവിൻ്റെ ചുടുരക്തം ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരികയാ. ആ രക്തം ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രവഹിച്ചു കൊണ്ടിരിക്കുക. അച്ഛനായി അത്ഭുതപ്പെട്ടു പോയി. അച്ഛൻ്റെ ഹൃദയം വിശ്വാസം കൊണ്ട് നിറഞ്ഞു. ആൾത്താരുടെ മുൻപിൽ നിന്ന് തൻ്റെ വിശ്വാസം ഉറക്കെ ഈ ബഹുമാനപ്പെട്ട ഒട്ടിയോസ് എന്ന് പറയുന്ന ഈ വന്യ വൈദികൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, കാരണം അദ്ദേഹം ലൈവായി കാണുകയാ കർത്താവിൻ്റെ ആ ശരീര തിരുവോസ്തിയിൽ നിന്ന് ഇത് രക്തം വമിച്ചുകൊണ്ടിരിക്കുന്നു, രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം വളരെ ഭയഭക്തി ആദരവോടെ അദ്ദേഹം ഈ തിരുവോസ്തികൾ സക്രാരിയിൽ ഈ തിരുവോസ്തി സൂക്ഷിക്കുകയാണ്. കേട്ടോ, സക്രാരി സൂക്ഷിക്കുന്ന രംഗം കണ്ടു. പിറ്റേന്ന് അതിരാവിലെ 6 മണിക്ക് അച്ഛൻ കടന്നു വന്ന് ആ സക്രാരി തുറക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ആ തുറക്കുന്ന സമയത്ത് അദ്ദേഹം അത്ഭുതപ്പെട്ടു.
ആ തിരുവോസ്തിയിൽ നിന്ന് അപ്പോഴും രക്തമൊഴുകിക്കൊണ്ടിരിക്കുകയാ, രക്തമൊഴുകിക്കൊണ്ടിരിക്കുകയാ. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, നമ്മുടെ ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാകുമ്പോൾ ആ മുറിവുകളിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത് പോലെ ആ തിരുവോസ്തിയിൽ നിന്ന് രക്തമൊഴുകപ്പെടുകയാണ്. ജനാകെ അത്ഭുതപ്പെട്ടു. വിശ്വാസം ഇരട്ടിയായി. നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയങ്ങൾ കഴിഞ്ഞപ്പോൾ ആ രക്തം ഇങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ ആ രക്തം ഇങ്ങനെ വരുന്നത് പതുക്കെ പതുക്കെ അത് കുറയാൻ തുടങ്ങി. നിങ്ങൾ ചിന്തിക്കണം, വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഈ തിരുവോസ്തിയുടെ ഇന്നൊഴുക്കപ്പെട്ട രക്തത്തിൽ ഒരു മാറ്റവുമില്ലാതെ ഇന്നും ആ തിരുവോസ്തി പരസ്യമായി കർത്താവിൻ്റെ യഥാർത്ഥ ശരീരമായി പരസ്യ വണക്കത്തിന് സഭ വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, 1976 മരിയ എസ്പെരൻസ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ടത് ഈ ദേവാലയത്തിൽ വെച്ചാണ്. ഈ ഒരു പ്രത്യക്ഷീകരണത്തിലൂടെ ഈ ദേവാലയം, ഇറ്റാലിയയിലുള്ള ഈ ദേവാലയം വളരെ പ്രസിദ്ധമായി. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ പല ദിക്കുകളിൽ നിന്ന് അനേകര് കടന്നു വരികയാണ്. അനേകര് കടന്നു വന്ന് ഈ ദേവാലയത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ആ ദേവാലയമാണ് പരിശുദ്ധ നാമധേയത്തിലുള്ള, അതൊന്ന് ഫുൾ സ്ക്രീനിലോട്ട് കൊണ്ടുവന്നേക്കുന്നു. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ദേവാലയമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് ഈ അത്ഭുതം നടക്കുമ്പോൾ നൂറുകണക്കിന് വിശ്വാസികള്, അത് ഡിസംബർ 8-നാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിവസം പാതിര സമയത്ത് കുർബാന അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴും നൂറുകണക്കിന് ആളുകൾ ഈ തീർത്ഥ ദേവാലയത്തിൽ ഉണ്ടായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, അവർക്ക് മനസ്സിലായി, അവരെല്ലാം ലൈവായി കാണുകയാണ് ഈ തിരുവോസ്തി രക്തം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത്, രക്തം അമിക്കുന്നത് അവരെല്ലാം കാണുകയാണ്. അവരെല്ലാം അത് സ്ഥിരീകരിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ച ഈ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ശരീരത്തിൽ മുറിപ്പാടുകളില്ല. ഇനി അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് വന്ന രക്തമാണെങ്കിൽ അങ്ങനെ ഒരു മുറിപ്പാടും അച്ഛൻ്റെ ശരീരത്തിൽ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഈ നൂറുകണക്കിന് വിശ്വാസികള് ഇത് കണ്ട അത്ഭുതം, ഈ അത്ഭുതത്തിൽ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിച്ചു. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, ശക്തിയോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവിടുത്തെ രൂപത അധ്യക്ഷനായ ബിഷപ്പ് പിയോ ബെല്ല റിക്കാർഡ ടോലോസ് ടെക്സൽ എന്ന് പറയുന്ന, ലോസ് ടെക്സ് എന്ന് പറയുന്ന രൂപതയുടെ രൂപത അധ്യക്ഷനായിരുന്നു ബിഷപ്പ് പിയോ ബെല്ലോ റിക്കാർഡോ. ഈ പിതാവാണ് അതിൻ്റെ ഉത്തരവിടുകയാണ് ഈ ദിവ്യകാരുണ്യ തിരുവോസ്തി പരിശോധിക്കുവാൻ. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ഈ തിരുവോസ്തി വിട്ടുകൊടുക്കുക. എത്രയോ അത്ഭുതങ്ങൾ ഇതുപോലെ സഭയിൽ കർത്താവ് പ്രവർത്തിച്ചു.
എന്തുമാത്രം മെഡിക്കൽ പരിശോധനകൾക്ക് ഈ തിരുവോസ്തികൾ വിധേയമായി. കർത്താവിൻ്റെ ശരീരമായി തീർന്ന, കർത്താവിൻ്റെ ഹൃദയപേശികളായി മാറിയ ഈ തിരുവോസ്തികളൊക്കെ അനേക അതിവിദഗ്ധരായ പ്രശസ്തരായ മെഡിക്കൽ ടീമുകൾ പരിശോധിച്ചു. അവരെല്ലാം കണ്ടെത്തിയത് എന്താണ്? ഇത് മനുഷ്യ രക്തമാണ്. ആ കണ്ടെത്തലുകളെല്ലാം പലയിടങ്ങളിൽ സംഭവിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ ആ പരിശോധനകളിൽ പ്രധാനപ്പെട്ട റിസൾട്ടുകളെല്ലാം ഒന്ന് തന്നെയായിരുന്നു. കാരണം എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് വിശ്വസ്തനാണ്. അത്ഭുതങ്ങളിലൂടെയെല്ലാം അതൊരു മനുഷ്യൻ്റെ മാംസപേശികളെ, ഹൃദയ മാംസപേശികളാണ്. AB positive blood ഗ്രൂപ്പിൽ പെട്ടതാണ്. ഈ പിതാവ് ഒരു മെഡിക്കൽ ടീമിനെ ഇത് പരിശോധിക്കാൻ വിട്ടുകൊടുക്കുക. അത് ഡോക്ടർ ഡെയ്സി കാനിസെൽസ്. ഡോക്ടർ ഡെയ്സി കാനിസെൽസ് ആ നാളുകളിൽ വളരെ പ്രശസ്തനായിട്ടുള്ള അതിവിദഗ്ധനായിട്ടുള്ള ഡോക്ടറാണ്. അദ്ദേഹം ഈ ഗവേഷണ സംഘത്തിലുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ നാളുകളെടുത്ത് പരിശോധിച്ചു. മറ്റ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സൂക്ഷ്മമായി പല മെഡിക്കൽ ടീമുകൾ, നമ്മൾ കണ്ടു, യുണൈറ്റഡ് നേഷൻ്റെ പ്രത്യേക പുരസ്കാരങ്ങളൊക്കെ ലഭിച്ച അത്രയും അതിവിദഗ്ധരായ അതിപ്രശസ്തരായ പല മെഡിക്കൽ ഡോക്ടേഴ്സ്, മെഡിക്കൽ പ്രൊഫസേഴ്സാണ് ഇതിൽ ഭൂരിഭാഗവും ഈ തിരുവോസ്തികളൊക്കെ പരിശോധിച്ചിരിക്കുന്നത്. അവർ കണ്ടെത്തിയ ശാസ്ത്രീയ സത്യങ്ങളാണ് കഴിഞ്ഞ ദിനങ്ങളിലൂടെ എല്ലാം ദൈവത്തിന്റെ റൂഹ നമ്മെ ബോധ്യപ്പെടുത്തിയത്.
ആമേൻ.
ഹല്ലേലൂയ.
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 ഓരോ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ട് ഇനി അവിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ എന്തിനാ ഇനി സംശയിക്കുന്നത്? എൻ്റെ സഹോദരങ്ങളെ, പുറംതിരിഞ്ഞ് നിൽക്കരുത്, മാറി നിൽക്കരുത്. പരിശുദ്ധ കുർബാനയെ നമ്മൾ അവഗണിക്കരുത്. ദിനംതോറും കർത്താവിൻ്റെ അൾത്താരയിലേക്ക് നമ്മൾ ഓടി വരണം. കർത്താവിന് തുടിക്കുന്ന ചങ്ക് ഭക്ഷിക്കണം. നമ്മൾ ഭക്ഷിക്കുന്ന തിരുവോസ്തി അത് കർത്താവിൻ്റെ ജീവനുള്ള ഹൃദയമാണ്.
ആമേൻ. ആമേൻ.
ആ ഹൃദയം ഭക്ഷിക്കണം, അവൻ്റെ മാംസം ഭക്ഷിക്കണം, കർത്താവിൻ്റെ രക്തം നമ്മൾ കുടിക്കണം.
ഈശോ. ആമേൻ.
അങ്ങനെ നമ്മൾ കർത്താവിന് യോഗ്യരായ ജീവിതങ്ങളായിട്ട് മാറ്റപ്പെടണം. ഹല്ലേലൂയ.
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 ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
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 ഇനി അകന്ന് നിൽക്കരുത്, മാറി നിൽക്കരുത്, മടി പിടിച്ച് അലസരായി. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് തരുന്ന ഓരോ അവസരവും നീ നഷ്ടപ്പെടുത്തി കളയരുത്. സ്വർഗം നിലവിളിക്കുകയാ. ഇവിടെ ഈ മെഡിക്കൽ ടീം ഇവര് പരിശോധിച്ചിട്ട് കണ്ടെത്തിയ ശാസ്ത്രീയ സത്യങ്ങൾ എന്താ? നാല് കാര്യങ്ങളാണ് ഞാൻ പെട്ടെന്നൊന്ന് പറയുക. നാല് കാര്യങ്ങൾ അവിടെ അവർ കണ്ടെത്തിയത്. ഒന്നാമത്തെ കാര്യം, തിരുവോസ്തിയിലെ രക്തവും പുരോഹിതന്റെ രക്തവും രണ്ടാണ്.
രക്തവും രണ്ടാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചേ, തിരുവോസ്തിയിൽ കണ്ടെത്തിയ രക്തവും
പുരോഹിതന്റെ രക്തവും രണ്ടാണ്.
പരിശുദ്ധ കുർബാന അർപ്പിച്ച പുരോഹിതന്റെ രക്തവും അപ്പൊ ചിലർക്ക് സംശയം, ഒരു അച്ഛൻ്റെ കയ്യിൽ എവിടെ മുറിപ്പാടുണ്ടായിരിക്കും. ആ മുറിപ്പാടുള്ള കരങ്ങൾ കൊണ്ട് തിരുവോസ്തി പിടിച്ചപ്പോൾ ആ രക്തം അവിടെ പറ്റിപ്പിടിച്ചതായിരിക്കും. ആ രക്തത്തിൻ്റെ ചില ചലനങ്ങളാവും കാണുക. ഇങ്ങനെ നമ്മൾ അവിശ്വസിക്കേണ്ട, നമ്മുടെ ബുദ്ധിയിലിട്ട് ഇങ്ങനെ പെരുക്കേണ്ടതിന് പ്രിയപ്പെട്ടവരെ, ഈ മെഡിക്കൽ ടീം കണ്ടെത്തിയത് എന്താ? തിരുവോസ്തിയിൽ കാണപ്പെട്ട രക്തവും ദിവ്യബലി അർപ്പിച്ച പുരോഹിതന്റെ രക്തവും രണ്ടും രണ്ടാണ്. കർത്താവിന്റെ മഹത്വം കൊടുത്തേ.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്.
ആമേൻ, ആമേൻ.
അവൻ വാക്ക് പറഞ്ഞ് ചതിക്കുന്നവനല്ല, കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നവനല്ല. അവൻ മാറ്റമില്ലാത്ത മാറാത്ത വിശ്വസ്തനായ ദൈവമാണ്.
ഈശോയേ, ഈശോയേ.
Hallelujah, hallelujah,
hallelujah.
ഈശോയേ,
hallelujah.
ആമേൻ, ആമേൻ.
ഓ, എത്ര എത്ര കൃത്യതയോടുകൂടിയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്.
ഹല്ലേലൂയ.
രണ്ടാമത്തെ ശാസ്ത്രീയമായ അവരുടെ കണ്ടെത്തൽ എന്താണെന്നറിയോ? തിരുവോസ്തിയിലേത്, നിങ്ങൾ ശ്രദ്ധിക്കണം, തിരുവോസ്തിയിലേത് മനുഷ്യന്റെ രക്തമാണ്. ജീവിക്കുന്നൊരു മനുഷ്യന്റെ രക്തമാണ് ഈ തിരുവോസ്തിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യ രക്തമാണിത്. അവർ പ്രൂവ് ചെയ്യുകയാണ്, മറ്റേ ഒന്നിൻ്റെയുമല്ല, ഇത് ജീവിക്കുന്ന മനുഷ്യന്റെ രക്തമാണ്. മൂന്നാമത് അവർ കണ്ടെത്തിയ ശാസ്ത്രീയ കണ്ടെത്തൽ ഇതാണ്. ലാഞ്ചിനോയിലും ട്യൂരിൻ തിരുക്കച്ചയിലെയും AB positive രക്തത്തോട് പ്രസ്തുത രക്തസാമ്പിൾ അത്ഭുതകരമായ കണ്ടു.
അത്ഭുതകരം.
നിങ്ങൾ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, സഭാ ചരിത്രത്തിൽ എന്തുമാത്രം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ കർത്താവ് ചെയ്തു. ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം വിവിധങ്ങളായി മെഡിക്കൽ ടീമുകൾ കാലാകാലങ്ങളിലെടുത്ത് പഠിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഒരുപോലെ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട സത്യമാണ്, ഇതിൽ അടങ്ങിയിരിക്കുന്ന രക്തം AB positive blood ഗ്രൂപ്പിൽ അടങ്ങിയ രക്തമാണ്. AB positive, ഒരു സ്ഥലത്ത് B positive, മറ്റൊരു സ്ഥലത്ത് A positive, വേറെ സ്ഥലത്ത് AB positive, മറ്റൊരു സ്ഥലത്ത് നടന്ന അത്ഭുതത്തിൽ O negative. അല്ല പ്രിയപ്പെട്ടവരെ, ഇന്നോളം സഭാ ചരിത്രത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും വിവിധങ്ങളായി മെഡിക്കൽ ടീമുകൾ വിവിധങ്ങളായി കാലങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാം കണ്ടെത്തിയ സത്യം ഒന്ന് തന്നെയാണ്.
ഈശോയേ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
എന്താണ് സത്യം? AB positive രക്തഗ്രൂപ്പിൽപ്പെട്ടതാണ് ഈ രക്തം.
ഈശോയേ. ആരാധന, ആരാധന.
ഒരേ രക്തഗ്രൂപ്പാണ് ഇവിടെയെല്ലാം ഈ വെളിപ്പെട്ടിടത്തൊക്കെ. നാലാമതായി അവർ കണ്ടെത്തിയ ആ ശാസ്ത്രീയ റിപ്പോർട്ട് എന്താ പ്രിയപ്പെട്ടവരെ? മെഡിക്കൽ റിപ്പോർട്ട്. മൂന്ന് വ്യത്യസ്ത പഠനങ്ങൾ നടത്തിയവര് ഈ മൂന്ന് വ്യത്യസ്ത പഠനങ്ങളൊക്കെ നടത്തിയപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. തിരുവോസ്തിയിലെ ഈ രക്തപ്രവാഹം, ഈ രക്തസ്രാവം അത് അത്ഭുതമാണ്. മാനുഷിക ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ, മെഡിക്കൽ സയൻസിനെ വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അതൊരു മിറാക്കളാണ്, അത് ജീവിക്കുന്ന അത്ഭുതമാണെന്ന് ഈ മെഡിക്കൽ റിപ്പോർട്ട്, ഈ മെഡിക്കൽ സംഘം അവരങ്ങ് സ്ഥിരീകരിക്കുകയാണ്, അവർ ഡിക്ലെയർ ചെയ്യുകയാണ്.
ഈശോയേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ?
എന്തെങ്കിലുമുണ്ടോ?
കർത്താവിന് കഴിയാത്തതായി എന്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ?
എന്തെങ്കിലുമുണ്ടോ?
ഈശോ, ഈശോ.
1992 ഫെബ്രുവരിയിൽ ലോസ് ടെക്സ് രൂപതയിലെ ബിഷപ്പ് പിയോ ബെലോ റിക്കാർഡോ പ്രഖ്യാപിച്ചു. എന്താ അദ്ദേഹം പ്രഖ്യാപിച്ചത്? ഫിങ്കോ ബെറ്റാനിയയിലെ, അവിടെയാണ് ഈ സ്ഥലം, ബെറ്റാനിയയിലെ തിരുവോസ്തിയിൽ ഈ രക്തപ്രവാഹം
എന്ന അത്ഭുത പ്രതിഭാസം,
ഈ അത്ഭുത പ്രതിഭാസം മതിയായ ആധികാരിക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത്ഭുത വസ്തുതയായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
അത്ഭുത വസ്തുതയായി
അത് പ്രഖ്യാപിക്കുക. നിങ്ങൾ ചിന്തിക്കണം, ഇന്നും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ തിരുവോസ്തിയുടെ അടങ്ങിയ ആ രക്തം ഇന്നും ജീവനോട് ഒരു മാറ്റവും വന്നിട്ടില്ല ദൈവമക്കളെ. പ്രകൃതിയിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചാലും ഒരു മാറ്റവും വന്നിട്ട് പരസ്യമായി ഇത് അവിടെ ഇരിക്കുക. നിങ്ങൾ ആ തിരുവോസ്തി നോക്ക് സഹോദരങ്ങളെ, ആ തിരുവോസ്തി നോക്ക്.
ഈശോ.
ഇത് കെട്ടുകഥയല്ല, കടങ്കഥയല്ല. ഇന്നും കർത്താവ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന കർത്താവിന്റെ അത്ഭുതങ്ങളാണ്.
ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ലോസ് ടെക്സിലെ ഈ ബിഷപ്പ് എന്ത് ചെയ്തു എന്നറിയോ? ഇത് അവിടുത്തെ Augustinian Sisters of Sacred Heart of Jesus എന്ന് പറയുന്ന ഒരു അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിനെ ഇതിന് സംരക്ഷണ ചുമതല കൊടുക്കുകയാണ്. നിങ്ങൾ സംരക്ഷണ ചുമതല കൊടുക്കുകയാണ്. അവരുടെ സംരക്ഷണയിലാണ് ഈ പരസ്യ വണക്കം, ഈ തിരുവോസ്തി ഇന്ന് പരസ്യമായി വണങ്ങപ്പെടുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങളെ, ഈ സമയത്ത് മറ്റൊരു കാര്യം, മറ്റൊരു അത്ഭുതത്തിനോട് ബന്ധപ്പെട്ട് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധയോടിരിക്കണം ഈ അത്ഭുതം. 1998 നവംബർ 12-ന് ഈ അഗസ്റ്റീനിയൻ മഠത്തിൽ മറ്റൊരു അത്ഭുതം കർത്താവ് പ്രവർത്തിച്ചു. എന്താണ് അത്ഭുതം? അമേരിക്കയിൽ നിന്ന്, ന്യൂ ജേഴ്സിയിൽ നിന്ന് വന്ന ഡാനിയേൽ ഒരു ടീമാണ്. ആ ടീമിൽ ഡാനിയേൽ ജെ സാൻഫോർഡ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, ആ ടീമിൻ്റെ ആത്മീയ പിതാവായിരുന്നു ബഹുമാനപ്പെട്ട മസറല്ല എന്ന് പറയുന്ന വന്യവൈദികൻ. ഇവർ ഈ ദിവ്യ, നിങ്ങൾ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കണം, ഇവരിങ്ങനെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞു? ഞാനതൊന്ന് പറയാം നിങ്ങളോട്. ആ ബലിയർപ്പണത്തിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? ഈ തിരുവോസ്തി, പരസ്യ വണക്കത്തിന് വെച്ചിരിക്കുന്ന ഈ സക്രാരി, ഈ തിരുവോസ്തി അദ്ദേഹം തുറക്കുകയാണ്. ഈ തുറക്കുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരൻ ഡാനിയേൽ ജെ സാൻഫോർഡ് എന്ന് പറയും, നിങ്ങൾ ശ്രദ്ധിക്കണം, ചെറുപ്പക്കാരനാണ് അവൻ. ഡാനിയേൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ കണ്ണു തുറന്ന് കാണുകയും അവൻ്റെ വിശ്വാസം വർദ്ധിക്കാൻ, അവൻ അത്ര വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ദിവ്യകാരുണ്യത്തിൽ പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ടൊരു വിശ്വാസ ബോധി ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നില്ല. അവൻ്റെ വിശ്വാസം വർദ്ധിക്കുക, അവൻ്റെ മാത്രമല്ല, ഇത്തരത്തിൽ ബോധ്യമില്ലാത്ത, വിശ്വസിക്കാത്ത, സംശയമുള്ള, ചഞ്ചലിപ്പുള്ള അനേകരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി കർത്താവ് മറ്റൊരു അത്ഭുതം അവിടെ പ്രവർത്തിക്കുക. ആ ചെറുപ്പക്കാരൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവൻ ലൈവായി കാണുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, തീജ്വാലയുടെ നടുവിൽ രക്തമൊലിക്കുന്ന തുടിക്കുന്ന ഹൃദയം, തുടിക്കുന്ന ഹൃദയം, ആ സക്രാരിക്കുള്ളിൽ ജ്വലിക്കുന്ന തീജ്വാലയുടെ നടുവിൽ രക്തമൊഴിക്കുന്ന തുടിക്കുന്ന ഹൃദയം 30 സെക്കൻഡ് കണ്ടു.
ഈശോയേ, ഈശോ, ഈശോയേ,
നിങ്ങളെല്ലാവരും ഫുൾ സ്ക്രീനിലോട്ട് നോക്കുന്നു. ഇത് നോക്കിയേ നിങ്ങൾ, ആ ഹൃദയം ഇടിക്കുന്ന കണ്ടു, തുടിക്കുന്ന ഹൃദയം കണ്ടു, ചലിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഈശോയെ!
ഈശോയേ,
30 സെക്കൻഡ് അവൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു. കാരണം 1998 നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. ഒരിക്കൽ കൂടെ അതൊന്ന് കാണിച്ച് അവൻ അവൻ്റെ വീഡിയോ ഓൺ ചെയ്തു.
ഈശോ,
അതിൽ കിട്ടിയ ദൃശ്യങ്ങളെ സഹോദരങ്ങളത്, ആ തുടിക്കുന്ന ഹൃദയം കണ്ടു. നമുക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയം, നമുക്ക് വേണ്ടി തുടിക്കുന്ന ഹൃദയം.
ഈശോയേ,
ഈശോയേ!
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, ഇനി നമ്മൾ കർത്താവിനെ വേദനിപ്പിക്കരുത്, നമ്മൾ കർത്താവിനെ ദുഷിക്കരുത്. നമ്മുടെ കർത്താവ് ഇന്ന് ഒരുപാട് നിന്ദിതനും അപമാനിതനുമാണ്. ഇന്ന് ഒരുപാട് കർത്താവ് വേദനിക്കുന്നുണ്ട്. സാത്താൻ ആരാധകരെ, പിശാചിനെ സേവിക്കുന്നവരെ, നിരീശ്വരവാദികള്, ദൈവനിഷേധികള്, ദൈവദൂഷകരെ കർത്താവിൻ്റെ രക്തശരീരങ്ങളെ പരിഹസിക്കുന്നു. ഇന്നൊരുപാട് കർത്താവ് നൊമ്പരപ്പെടുന്നു. സഹോദരങ്ങളെ, കൂടുതൽ പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഹൃദയത്തിന് ആശ്വാസം കൊടുക്കണം. നമ്മൾ ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അവിടുത്തെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി മാറണം.